ശരി, അപ്പോൾ പാസീവ് voice നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ നോക്കാം. പാസീവ് voice ഗ്രാമറിൻ്റെ അവസാനത്തെ ടോപ്പിക്കാണ്. നമുക്ക് എല്ലാം അറിയാമെങ്കിൽ ടെൻസ്, ഓക്സിലറി ബി have ഡൂവിൻ്റെ table എല്ലാം അറിയാമെങ്കിലേ നമുക്ക് പാസീവ് voice ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പാസീവ് voice ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എല്ലാ നാലാമത്തെ ഫോമിനും പാസീവ് voice ഇല്ല, ഇവിടെ ഇല്ല പാസീവ് voice. അതുപോലെ ഫ്യൂച്ചറിലെ രണ്ടാമത്തെ ഫോമിനും പാസീവ് voice ഇല്ല. അങ്ങനെയാണെങ്കിൽ ഉണ്ടെങ്കിൽ എത്ര പാസീവ് voice നമ്മൾ പഠിക്കണം? ഓക്കെ, 8 എണ്ണം നമ്മൾ പഠിച്ചാൽ മതി. 8 എണ്ണം ഇംഗ്ലീഷിലേ ഉള്ളൂ. ഇനി എന്താണ് പാസീവ് voice? പാസീവ് voice എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സെൻറ്റൻസ്, ഉദാഹരണത്തിൽ ഞാൻ അവൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തു. ഈ സെൻറ്റൻസിനെ തിരിച്ചെഴുതുന്നത് ആക്റ്റീവ് voice ആണ്. തിരിച്ചെഴുതുന്നത് ഗിഫ്റ്റ് ആദ്യം എഴുതുന്നത്, ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കപ്പെട്ടു, നൽകപ്പെട്ടു എന്ന് പറയുന്നതാണ് പാസീവ് voice. ചെയ്യുന്ന ആൾ പതിയും, അല്ലെങ്കിൽ അവർ ഇൻവിസിബിളായും ആ പാസീവ് വോയിസിൽ. ഇവിടെ ഞാൻ ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കപ്പെട്ടു എന്നാൽ, അല്ലെങ്കിൽ എന്നാൽ ഒരു ഗിഫ്റ്റ് അവൾക്ക് നൽകപ്പെട്ടു എന്നുള്ള കൊടുത്ത ആൾ എന്ത് ചെയ്യും? പതിയുന്നതാണ് പാസീവ് voice.